നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇപ്പോൾ പല പരിപാടികളിലും മറ്റും തിളങ്ങി നിൽക്കുന്ന ഒരു താരമായി തന്നെ മാറുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ അഭിമാന മുഖമായി തന്നെ സുരേഷ് ഗോപി അവതരിപ്പിക്കുന്നുണ്ട്. ഇനി കേരളത്തിൽ ഓരോ സീറ്റുകൾ ആരംഭിക്കാനുള്ള തുറുപ്പ് ചീട്ടായി സുരേഷ് ഗോപിയെ കേന്ദ്ര നേതൃത്വം നോക്കിക്കാണുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും പലതരത്തിലുള്ള പണികളും ഇതോടൊപ്പം അദ്ദേഹത്തിന് കിട്ടുന്നുവെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പല പ്രവർത്തികളും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വൈറലായി പ്രചരിക്കുന്നു. അതിന് അഭിനന്ദനക്കുറിപ്പുകളും ഒപ്പം തന്നെ വിമർശനവും അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. അപ്പോഴാണ് സുരേഷ് ഗോപി ചില വെളിപ്പെടുത്തലുകൾ ഈ സാഹചര്യത്തിൽ നടത്തുന്നത്. അദ്ദേഹം അനുഭവിച്ച പല മാനസിക സംഘർഷങ്ങളും തുറന്നു പറയുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ച ഒരു വാർത്താ ശകലമാണ് ഇതോടൊപ്പം തന്നെ ചേർക്കുന്നത്. മലയാളത്തിലെ താരസംഘടനയായ അമ്മയുടെ തിരഞ്ഞെടുപ്പ് പരിപാടി കഴിഞ്ഞ ദിവസം വലിയ വാർത്തയായി മാറിയിരുന്നു. അവിടെ താരമായതും മറ്റാരുമല്ല, മോഹൻലാലോ മമ്മൂട്ടിയോ അല്ല, പകരം സുരേഷ് ഗോപിയായിരുന്നു. ഏവരും വളരെ സ്നേഹത്തോടുകൂടിയും കൗതുകത്തോടുകൂടിയും ഒക്കെ തന്നെയാണ് സുരേഷ് ഗോപിയെ നോക്കിക്കണ്ടത്. ഒരു നടനായിട്ടല്ല, മറിച്ച് ഒരു സൂപ്പർ സ്റ്റാറായി തന്നെയാണ് അവിടെ അദ്ദേഹം അവതരിച്ചത്. പക്ഷേ സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ഈ അമ്മയിൽ നിന്നുള്ള ഒരു താരങ്ങളും എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ വിഷയം. നേരത്തെ തന്നെ ഇത് ചർച്ചയായതുമായിരുന്നു. എന്തുകൊണ്ടാണ് ആരും പ്രചരണത്തിനായി അദ്ദേഹത്തോടൊപ്പം എത്താതിരുന്നത്? താരങ്ങൾക്ക് അദ്ദേഹത്തോടല്ല, പകരം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോടാണോ വൈരാഗ്യമുള്ളത്? ഇങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. പക്ഷേ ഇതിന് പിന്നിലുള്ള വ്യക്തമായ കാരണവും സുരേഷ് ഗോപി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പ് സമയത്ത് തനിക്ക് വേണ്ടി പ്രചരണത്തിനായി നിരവധി താരങ്ങൾ എത്തിയിരുന്നു. പക്ഷേ വന്നേക്കരുത് എന്നായിരുന്നു അവരോടൊക്കെ തന്നെ താൻ പറഞ്ഞതെന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. കാര്യം നമുക്കറിയാവുന്നതാണ്, താരങ്ങളായിട്ടുള്ള നിരവധി ജനപ്രതിനിധികൾ, എന്തിനേറെ പറയുന്നു, ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാർ അടക്കം നിരവധി ആളുകൾ താരങ്ങൾ തന്നെയാണ്. കൊല്ലത്തെ എം എൽ എ മുകേഷ്, അദ്ദേഹം ഒരു സിനിമാ നടൻ തന്നെയാണ്. അതുപോലെ രമേശ് പിഷാരടി അടക്കം തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്. ധർമ്മജൻ, അങ്ങനെ നിരവധി ആളുകളുണ്ട്. അവർക്കൊപ്പം ഒരു താരബലം പലപ്പോഴും കാണാറുമുണ്ടായിരുന്നു. പക്ഷേ സുരേഷ് ഗോപിക്കാണ് അത്തരത്തിലൊരു താര പിന്തുണയും ലഭിക്കാതിരുന്നത്. സുരേഷ് ഗോപി അമ്മയിൽ പോയപ്പോൾ പലതരത്തിലുള്ള സ്നേഹപ്രകടനങ്ങൾ വീഡിയോ ദൃശ്യങ്ങളായി പലരും കണ്ടു. ഇലക്ഷൻ സമയത്ത് എന്തുകൊണ്ട് അവരൊക്കെ വന്നില്ല എന്നുള്ളതിനുള്ള ചോദ്യത്തിന്റെ മറുപടി തന്നെയാണ് സുരേഷ് ഗോപി നൽകുന്നത്. അവരുടെ എത്തരുത് എന്ന് പറഞ്ഞ് വിലക്കിയതും സുരേഷ് ഗോപിയായിരുന്നു. ഈ പൊങ്കാല ഏറ്റുവാങ്ങാനായിട്ട് അവർ ഒന്നും പാപം ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് പോലും പരോക്ഷമായി അവർ വലിയ രീതിയിൽ തന്നെ പിന്തുണച്ചു എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾക്ക് അവരുടെ സിനിമാ ജീവിതം തകർത്ത് കളയുന്ന ഒരു സംവിധാനം മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒടുക്കം തുടങ്ങിക്കഴിഞ്ഞു. ജീവത്യാഗം ചെയ്യേണ്ടി വന്നാൽ പോലും ശരി, അതൊടുക്കിയിരിക്കും. ഇതൊന്നും ഒരു മന്ത്രിയായി ഞാൻ സംസാരിക്കുന്നതല്ല, സിനിമയിൽ നിന്നും ഒരുപാട് ചവിട്ടും കുത്തും ഏറ്റുവാങ്ങിയ ഒരാൾ കൂടിയാണ് താനെന്നും അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ തനിക്ക് ഇതിനു മുൻപ് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള പല വിഷമതകളും അദ്ദേഹം തന്നെ തുറന്നു പറയുകയാണ്. ഒരച്ഛനായും മകനായും ആ വേദന നിങ്ങൾക്ക് മുന്നിൽ അത് തുറന്നു പറയുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. കേസും വിഷയവുമൊക്കെ ഉണ്ടായ ഒരു സമയമുണ്ടായിരുന്നു. അന്ന് മോഹൻലാൽ എന്നൊരു മനുഷ്യൻ എന്നെ വിളിച്ചിരുന്നു. സുരേഷ്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്നായിരുന്നു അദ്ദേഹം ആദ്യം ചോദിച്ചത്. അദ്ദേഹത്തിന് കൊടുത്ത മറുപടി എന്നാൽ, ഒന്നും ചെയ്യേണ്ടതില്ല, നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിച്ചു കൊള്ളുക എന്നുള്ളതാണ് മറുപടി. ഞാനൊരു കുഴിയിലാണ്, ആ കുഴിയിൽ നിന്നും ഞാൻ വെറുതെ കയറി വരില്ല. റോക്കറ്റ് ഷൂട്ടിംഗ് പോലെ ആയിരിക്കും വരുന്നത്, നിങ്ങൾക്കതിനായെന്ന് വരില്ല, ഒരുപക്ഷെ പെട്ടുപോയേക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് സുരേഷ് ഗോപി നൽകിയത്. അതുകൊണ്ട് നിങ്ങൾ ഈ കുഴിയിലോട്ട് ഇറങ്ങരുതെന്നുള്ള സ്നേഹപൂർവ്വമുള്ള ഒരു താക്കീത് മാത്രമാണ് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത്. കൂട്ടുകാരും സഹപ്രവർത്തകരും ചേർന്ന് തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയ സ്വീകരണ ചടങ്ങിൽ സംസാരിക്കുമ്പോഴായിരുന്നു സുരേഷ് ഗോപി ഇങ്ങനെയൊക്കെ വികാരധീനനായത്. ഒപ്പം തൻ്റെ പഴയകാല അനുഭവങ്ങളും താൻ എങ്ങനെയാണ് ഇന്നത്തെ സുരേഷ് ഗോപിയായി മാറിയതും എന്നൊക്കെ തന്നെ അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. കമ്മീഷണർ എന്ന സിനിമ ചെയ്യുന്നതുവരെ ജീവിതത്തിൽ ഒരാളോടും പോടാ എന്നൊരു വാക്ക് പോലും ഉപയോഗിച്ചിട്ടില്ല. എന്തൊരു നല്ല പൊന്നുമോനായിരുന്നു ഇവനെന്ന് അമ്മ പലപ്പോഴും പറയും. എന്നെ തല്ലാൻ ആളെ അയച്ചിട്ടുള്ള ആളാണ് സുരേഷ് കുമാർ, അതും ചെയ്യാത്ത തെറ്റിന്. എൻ്റെ തല്ല് കൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞവരുടെ തല്ലല്ല, അവരോടൊപ്പം സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനിയും അങ്ങനെ തന്നെ. അത് മാത്രമാണ് അന്ന് നടന്നത്. അത് പറഞ്ഞതിന് അന്ന് റഹ്മാനെ പൊക്കിക്കൊണ്ട് നടന്ന സുരേഷ് കുമാറാണ് ഇന്ന് കേരളത്തിൽ മുഴുവൻ എൻ്റെ ഇരട്ട സഹോദരനായി അറിയപ്പെടുന്ന ഈ സുരേഷ് കുമാർ എന്നും സുരേഷ് ഗോപി തന്നെ പറഞ്ഞു. അന്ന് റൂമിനകത്ത് പേടിച്ചിരുന്ന് ഫോൺ എടുത്ത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ ഇടത്തു നിന്നും കമ്മീഷണറിലൂടെ ഞാൻ പരിണമിച്ചു വന്നെങ്കിൽ ഇന്ന് സുരേഷ് കുമാറിനെ തല്ലാൻ ആളുകളെ വിട്ടാൽ ആ ആളുകളെയും ഞാൻ തല്ലി ഓടിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തിനേറെ പറയുന്നു, സുരേഷ് കുമാറിൻ്റെ നെഞ്ച് ഞാൻ ഇടിച്ചു തകർക്കും. അതിലേക്ക് എന്നെ വളർത്തിയത് രഞ്ജി പണിക്കരുടെ പേനയും ഷാജിയുടെ കയ്യിലിരിപ്പുമാണ്. ഭരത്ചന്ദ്രൻ്റെ ശുണ്ഠി എൻ്റെ രക്തത്തിലല്ല ഹൃദയത്തിലുണ്ടെന്ന് സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. പല ആരോപണങ്ങളുമായി ഇപ്പോൾ രംഗത്ത് വരുന്നവരുണ്ട്. ആ ശരങ്ങൾ സ്വന്തം നെഞ്ചത്ത് കുത്തിത്തറച്ചാൽ മതി, അതിവിടെ ഏക്കില്ല എന്നുള്ള താക്കീതും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഈ ജനതയ്ക്ക് ആവശ്യം ഭരത്ചന്ദ്രനെ ആണെങ്കിൽ ഞാൻ ഭരത്ചന്ദ്രനായി തന്നെ ജീവിക്കും, അതുപോലെ തന്നെ പെരുമാറും, ഭരത്ചന്ദ്രനായി എൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കും, മരിക്കുന്നതും ഭരത്ചന്ദ്രനായി തന്നെയാണ് എന്നുള്ള വാക്ക് നൽകുകയാണ്. തൻ്റെ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന വികാരം അടിച്ചമർത്തിയിട്ടില്ല, അത് മറച്ചു വെച്ചിട്ടില്ല. ഇഷ്ടമില്ലാത്ത എന്ത് കാര്യമാണോ അത് താൻ തുറന്ന് പറഞ്ഞിട്ടുണ്ടെന്നും സുരേഷ് ഗോപി ഇതോടൊപ്പം തന്നെ വ്യക്തമാക്കുകയാണ്. News desk Malayalivartha Inside.